സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ ശ്രീ കെ. മുരളീധരന് ഡി.സി.സിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. 12:15-ഓടെ ട്രെയിൻ ഇറങ്ങിയ ശ്രീ കെ. മുരളീധരനെ DCC president Shri Jose Valloor, Shri T N. Prathapan MP എന്നിവരുടെ നേതൃത്വത്തിൽ തിങ്ങി നിറഞ്ഞ നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വീകരിച്ചത്. തുടർന്ന് റെയിൽവേ സ്റ്റേഷന് പുറത്ത് സജ്ജമാക്കിയ തുറന്ന വാഹനത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോയും നടന്നു. ശ്രീ ടി.എൻ. പ്രതാപൻ എംപി, ശ്രീ ജോസ് വള്ളൂർ എംപി, ശ്രീ വിൻസെന്റ് എന്നിവരും ശ്രീ കെ. മുരളീധരനൊപ്പം വാഹനത്തിലുണ്ടായിരുന്നു.